കേരള സ്റ്റേറ്റ് karshaka thozhilai യൂണിയൻ മുഖമാസികയായ karshaka thozhilai ഏർപ്പെടുത്തിയ വി എസ് അച്യുതാനന്ദൻ കേരള പുരസ്കാരം ലഭിച്ചതിൽ എനിക്ക് അഭിമാനവും അതിയായ സന്തോഷവുമുണ്ട്. കേരള കർഷക തൊഴിലാളി യൂണിയനോടുള്ള എൻ്റെ അകംനിറഞ്ഞ നന്ദി ഞാൻ ആദ്യമേ പ്രകാശിപ്പിക്കുകയാണ്. വി എസ് അച്യുതാനന്ദനും ഞാനും തമ്മിലുള്ള ബന്ധവും വി എസ് അച്യുതാനന്ദൻ്റെ പ്രധാനപ്പെട്ട സംഭാവനകളും വളരെ ചുരുക്കത്തിൽ വിവരിച്ചുകൊണ്ട് എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ വി എസ് അച്യുതാനന്ദനെ ആദ്യമായി കണ്ടത് 1956 ആഗസ്റ്റ് മാസത്തിലാണ്. ഇന്നേക്ക് 69 വർഷങ്ങൾക്ക് മുമ്പ്. ഞാനന്ന് ഇവിടെ ആലപ്പുഴയിലെ SD കോളേജിലെ BA വിദ്യാർത്ഥിയായിരുന്നു. വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ വളരെ സജീവ പ്രവർത്തകനായിരുന്നു, AISF. ആ സജീവ പ്രവർത്തകരുടെ യോഗം അന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി സഖാവ് വി എസ് അച്യുതാനന്ദൻ പലപ്പോഴും വിളിക്കാറുണ്ടായിരുന്നു. ആ നിലയിലാണ് ഞാൻ ആദ്യമായി വി എസ് അച്യുതാനന്ദനെ കാണുന്നത്. പിന്നീട് 1956 ഡിസംബർ മാസത്തിൽ ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥി ഫെഡറേഷൻ നേതാക്കന്മാരുടെ യോഗം വി എസ് അച്യുതാനന്ദൻ വിളിച്ചു. ആലപ്പുഴ SD കോളേജിലെ വിദ്യാർത്ഥികൾ, അതുപോലെ പന്തളം NSS കോളേജിലെ വിദ്യാർത്ഥികൾ, ഞങ്ങളങ്ങനെ 15 പേര് പങ്കെടുത്തു. ആ യോഗത്തിൽ വെച്ചാണ് ഞങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളായി സഖാവ് വി എസ് അച്യുതാനന്ദൻ പ്രഖ്യാപിക്കുന്നത് 1956 ഡിസംബർ മാസത്തിൽ. പിന്നീട് 57-ലും 58-ലും ഞാൻ വിദ്യാർത്ഥിയായി ആലപ്പുഴയിൽ തുടരുന്ന സന്ദർഭത്തിൽ പല യോഗങ്ങളിലും സഖാവ് വി എസ് പങ്കെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയമായി ഞങ്ങളുടെ കഴിവ് വളർത്താൻ വലിയ സംഭാവനകളാണ് അദ്ദേഹം നൽകിയത്. പിന്നീട് ഞാൻ ആലപ്പുഴ നിന്നും തിരുവനന്തപുരം ലോ കോളേജിലും എറണാകുളം ലോ കോളേജിലുമായിരുന്നു. 1952-ലാണ് അഭിഭാഷകനാവുന്നത് മാവേലിക്കര. അന്ന് കായംകുളത്തെ പാർട്ടിയുമായി ബന്ധപ്പെട്ടാണ് എൻ്റെ പ്രവർത്തനം. അന്ന് കായംകുളത്തെ പാർട്ടി മെമ്പർമാരുടെ യോഗത്തിൽ സഖാവ് വി എസ് അച്യുതാനന്ദൻ പലപ്പോഴും സംബന്ധിക്കാറുണ്ടായിരുന്നു. 1963-64 കാലത്താണ് വി എസ് വളരെ സജീവമായി പങ്കെടുത്തത്. Communist Party of India Marxist വളരാനുള്ള പരിശ്രമം നടക്കുന്ന കാലമാണ് 63-ഉം 64-ലും. ഈ 63-ലും 64-ലും നിരവധി വിദ്യാർത്ഥി യോഗങ്ങൾ, അതുപോലെ പാർട്ടി പ്രവർത്തകരുടെ യോഗങ്ങൾ നടന്നു. ഇതെല്ലാം സഖാവ് വി എസ് പങ്കെടുക്കുകയുണ്ടായി. വി എസ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയാണ്. അതുപോലെ Communist Party of India Marxist കെട്ടിപ്പടുക്കുന്ന കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധയോടെ പ്രവർത്തിച്ചിരുന്ന നേതാവായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് 1964 സെപ്റ്റംബറിൽ കാർത്തികപ്പള്ളിയിൽ വെച്ച് ആലപ്പുഴയുടെ Communist Party of India Marxist ജില്ലാ സമ്മേളനം ചേരുന്നത്. ആ ജില്ലാ സമ്മേളനത്തിൽ വീണ്ടും വി എസ് ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുന്നു. പിന്നീട് 1964 ഒക്ടോബർ മാസത്തിൽ ആലപ്പുഴ വെച്ച് സംസ്ഥാന സമ്മേളനം ചേരുന്നു. ആ സംസ്ഥാന കമ്മിറ്റിയെ സംഘടിപ്പിക്കുന്നു. അന്നു മുതലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റായി പ്രവർത്തനം കേരളത്തിൽ സജീവമാവുന്നത്. അങ്ങനെ ഞാനും ആ യോഗങ്ങളിൽ സംബന്ധിച്ചിരുന്നു. ആലപ്പുഴ യോഗത്തിലും അതുപോലെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ യോഗത്തിലും ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിലും പങ്കെടുത്തിരുന്നു. പിന്നീട് ഞാൻ നേരത്തെ ഇവിടെ സഖാവ് ബേബി പറഞ്ഞതുപോലെ 1968-74 കാലത്ത് കേരള സോഷ്യലിസ്റ്റ് യുവജന ഫെഡറേഷൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തനം നടത്തിയിരുന്നു. അന്ന് ഞങ്ങൾ ജയിലിൽ പോയതിനെ സംബന്ധിച്ച് ബേബി പറഞ്ഞു, ജയിലിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന പൊന്നപ്പൻ എൻ്റെ മുമ്പിലിരിപ്പുണ്ട്. ഈ പൊന്നപ്പനും ജയിൽവാസം അനുഭവിച്ച സഖാവാണ്. ഞാനത് പറയുന്നു പൊന്നപ്പനിവിടെ ഉള്ളത് കൊണ്ട് പറയുന്നു എന്ന് മാത്രമാണ്.
1969 മുതലാണ് ഞാൻ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ പാർട്ടിയുടെ തീരുമാനപ്രകാരം പങ്കെടുക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ 1971-ൽ കൊല്ലത്ത് വെച്ച് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ചേർന്നു. എന്നെ സംസ്ഥാന കമ്മിറ്റി അംഗമായി. 1974-ൽ എൻ്റെ പ്രവർത്തനം പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കൊല്ലം ജില്ലയിലേക്ക് കേന്ദ്രീകരിച്ചു. 1975-ലാണ് അടിയന്തരാവസ്ഥാ പ്രഖ്യാപനം. ഈ അടിയന്തരാവസ്ഥാ പ്രഖ്യാപനത്തിൽ സെപ്റ്റംബർ 28-ാം തീയതി എന്നെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, വി എസ് അച്യുതാനന്ദനെ അറസ്റ്റ് ചെയ്തു. ഇവിടെയുള്ള നിരവധി നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശമനുസരിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാണ് വി എസിനോടൊപ്പം ഞാനും അവിടെ താമസിച്ചത്. അന്ന് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ സംസ്ഥാന കമ്മിറ്റിയുടെ 5 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. സഖാവ് V S Achuthanandan, O J Joseph, P K Chandranandan, N Sreedharan, പിന്നീട് ഞാൻ. എൻ ശ്രീധരനല്ല, നമ്മളുടെ തിരുവനന്തപുരത്തെ കാട്ടായക്കോണം ശ്രീധരൻ. ഇത്രയും ആളുകളാണ് അന്ന് തിരുവനന്തപുരത്ത് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായി ഉണ്ടായിരുന്നത്. മറ്റുള്ള നിരവധി പേരും ജയിലിലുണ്ടായിരുന്നു. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. 1980-ലാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിയായി ഇവിടെ Communist Party of India Marxist തീരുമാനിക്കുന്നത്. 1991 ഡിസംബർ വരെ സഖാവ് വി എസ് അച്യുതാനന്ദൻ സംസ്ഥാന സെക്രട്ടറിയായി തുടർന്നു. 1981 ഡിസംബർ മാസത്തിൽ തൃശ്ശൂരിൽ വെച്ച് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ചേർന്നു. ആ സംസ്ഥാന സമ്മേളനത്തിൽ ഞാൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായി 1979 മുതൽ 82 വരെ തുടർന്നു. 82-ൽ തൃശ്ശൂരിൽ വെച്ച് ചേർന്ന സംസ്ഥാന സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി എന്നെ നിശ്ചയിച്ചു. ആ നിലയിൽ ഞാൻ എൻ്റെ പ്രവർത്തനം തിരുവനന്തപുരത്തേക്ക് കേന്ദ്രീകരിച്ചു. സഖാവ് വി എസ് അച്യുതാനന്ദനും തിരുവനന്തപുരത്ത് സംസ്ഥാന കമ്മിറ്റി ഓഫീസിലായിരുന്നു താമസം, ഞാനും അവിടെയാണ് താമസം. ആ നിലയിൽ ഞങ്ങൾ ഒരുമിച്ച് വളരെ സജീവമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ കേരള പ്രവർത്തനങ്ങളിൽ ഇടപെടുകയുണ്ടായി. 1985 ഡിസംബർ 24 മുതൽ 29 വരെ തീയതികളിൽ പാർട്ടിയുടെ 12ാമത് അഖിലേന്ത്യാ സമ്മേളനം കൽക്കത്തയിൽ വെച്ച് ചേർന്നു. ആ കൽക്കത്തയിൽ വെച്ച് ചേർന്ന സമ്മേളനമാണ് വി എസ് അച്യുതാനന്ദനെ പോളിറ്റ് ബ്യൂറോ അംഗമായി നിശ്ചയിക്കുന്നത്. 1958 മുതൽ വി എസ് അച്യുതാനന്ദൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗമായിരുന്നു. അതുപോലെ Communist Party of India Marxist രൂപീകരിച്ചതിനെ തുടർന്ന് അദ്ദേഹം അതായിട്ട് തുടരുകയുണ്ടായി. അങ്ങനെ 85-ൽ കൽക്കത്ത സമ്മേളനത്തിൽ വെച്ച് വി എസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാകുന്നു. ഞാനും 1985-ൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായി. 84 മുതൽ കേന്ദ്ര കമ്മിറ്റിയുടെ ക്ഷണിതാവായി കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തിരുന്നു. 85-ൽ കേന്ദ്ര കമ്മിറ്റി അംഗമാവുന്നു. 1988 ഡിസംബർ മാസത്തിൽ പാർട്ടിയുടെ അഖിലേന്ത്യാ കോൺഗ്രസ് തിരുവനന്തപുരത്ത് വെച്ച് ചേർന്നു. നേരത്തെ ബേബി ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും പി രാമചന്ദ്രനും സുനിൽ മൈത്രയും ഞാനും പാർട്ടിയുടെ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗങ്ങളായി. കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വന്ന് പാർട്ടിയുടെ പ്രത്യേക തീരുമാനം പോളിറ്റ് ബ്യൂറോ യോഗത്തിലും പങ്കെടുക്കാൻ അവർക്ക് അവകാശമുണ്ട് എന്നതായിരുന്നു. ആ നിലയിൽ 1989 മുതൽ പോളിറ്റ് ബ്യൂറോ യോഗത്തിലും പങ്കെടുത്തു. സഖാവ് വി എസ് അച്യുതാനന്ദനും പോളിറ്റ് ബ്യൂറോ അംഗമായി പാർട്ടിക്കകത്ത് തുടർന്നിരുന്നു. 1992 ജനുവരി 3 മുതൽ 10 വരെ തീയതികളിലാണ് പാർട്ടിയുടെ 14-ാം കോൺഗ്രസ് മദിരാശിയിൽ വെച്ച് ചേരുന്നത്. അവിടെ വി എസിനോടൊപ്പം ഞാനും പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാവുന്നു. സഖാവ് വി എസ് അച്യുതാനന്ദൻ 2009 വരെ പോളിറ്റ് ബ്യൂറോയിൽ പ്രവർത്തിച്ചു. 2009-ൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു. 2006 മുതൽ 2011 വരെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി വളരെ ശക്തിയായി നമ്മുടെ ഭരണതലങ്ങളിൽ സാധാരണ ജനങ്ങളുടെ താല്പര്യവും കേരളത്തിൻ്റെ വികസന കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം 1919 ഒക്ടോബർ 24-നാണ് നേരിയ പക്ഷാഘാതത്തെ തുടർന്ന് അദ്ദേഹം സജീവ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറിയത്. അദ്ദേഹം ആശുപത്രികൾ വീട്ടിലും ആയി കേന്ദ്രീകരിച്ച് ജീവിക്കാൻ തുടങ്ങിയത്. അതുപോലെ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ 2025 ജൂലൈ 21-ന് 3:20-ന് അദ്ദേഹം ആശുപത്രിയിൽ വെച്ച് നിര്യാതനായി. നമുക്ക് സഖാ VSൻ്റെ ജീവിതചരിത്രം കുറച്ച് കാര്യങ്ങൾ സഖാവ് ബേബി നിങ്ങളോട് വിവരിച്ചു. VS 1923 October 20-നാണ് അദ്ദേഹം ജനിക്കുന്നത്. 1940 മുതൽ അദ്ദേഹം ആസ്പിൻ വാൾ കമ്പനിയിൽ കയർ തൊഴിലാളിയായി പണിയെടുക്കാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങിയ സന്ദർഭത്തിലാണ് പി കൃഷ്ണപിള്ള, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതാവാണ്, അദ്ദേഹം കർഷക തൊഴിലാളി രംഗത്തേക്ക് സഖാ VS Achuthanandan പ്രവർത്തനം കേന്ദ്രീകരിക്കണമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ 1941 മുതൽ VSൻ്റെ പ്രവർത്തനം കുട്ടനാട്ടിൽ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. 1943 തിരുവിതാംകൂർ karshaka thozhilai യൂണിയൻ സംഘടിപ്പിക്കപ്പെട്ടു. അന്ന് VSന് 20 വയസ്സാണ് പ്രായം. അദ്ദേഹം 1923-ലാണല്ലോ ജനിച്ചത്. 43-ൽ 20 വയസ്സാണ് പ്രായം. വളരെ സജീവമായി കർഷക തൊഴിലാളി യൂണിയൻ രംഗത്ത് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കുട്ടനാട് താലൂക്കിൽ നീലംപേരൂരിലാണ് കേന്ദ്രീകരിച്ചത്. അന്നവിടെ ചെറുകര മുല്ലശ്ശേരി നാരായണൻ എന്ന ഒരു പാവപ്പെട്ട തൊഴിലാളി, ആ തൊഴിലാളിയുടെ വീട്ടിലാണ് അദ്ദേഹം അന്ന് താമസിച്ചിരുന്നത്. വളരെ സജീവമായി കർഷക തൊഴിലാളികൾ സംഘടിപ്പിക്കുന്നതിന് VS Achuthanandan ശ്രദ്ധിക്കുകയുണ്ടായി. അന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സമരം അദ്ദേഹം നയിച്ചു. ശ്രീമൂലം കായലിലെ കൃഷിപ്പാടത്ത് നീണ്ടുനിന്ന പണിമുടക്കം, 12 ദിവസക്കാലം നീണ്ടുനിന്ന പണിമുടക്കം. ആ പണിമുടക്കത്തിൻ്റെ അതിൻ്റെ ശക്തി കൊണ്ട് വസ്തുവിൻ്റെ ഉടമസ്ഥന്മാർ കർഷക തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. 6-1 പദം എന്ന തരത്തിൽ ആദ്യമായ തീരുമാനമുണ്ടാവുന്നത് ഇക്കാലത്താണ്. അങ്ങനെ കർഷക തൊഴിലാളികളുടെ ഇടയിൽ വളരെ സജീവമായി VS പ്രവർത്തിക്കാൻ തുടങ്ങി. കർഷക തൊഴിലാളി സംഘടനയുടെ സംസ്ഥാന നിലവാരത്തിലേക്കുള്ള നേതാവായി അദ്ദേഹം വളർന്നു വന്നു. 1950 മുതൽ 57 വരെ വളരെ സജീവമായി ഈ രംഗത്ത് അദ്ദേഹം കേന്ദ്രീകരിക്കുകയുണ്ടായി. ഞാൻ എല്ലാ വിശദാംശങ്ങളിലേക്കും കടക്കുന്നില്ല.
കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ നേതാവായിരുന്നു സഖാവ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഖാവ് പി കൃഷ്ണപിള്ളയുടെ നിർദ്ദേശമനുസരിച്ച് കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ തുടങ്ങി. ആ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന കാലത്താണ് കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട സമരം പുന്നപ്ര വയലാർ സമരം നടക്കുന്നത് 1946 ഒക്ടോബറിൽ. ആ പുന്നപ്ര വയലാർ സമരത്തിൽ സഖാവ് വി എസ് അച്യുതാനന്ദൻ സജീവമായി ഇടപെടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ആലപ്പുഴ ജില്ലയിൽ നിന്ന് അദ്ദേഹം പോലീസിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി കോട്ടയം ജില്ലയിലേക്ക് അദ്ദേഹത്തെ മാറ്റി പാലയിലേക്ക് പോയി പൂഞ്ഞാറിൽ അദ്ദേഹം താമസിച്ചു. അവിടെ വെച്ചാണ് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. ഭീകരമായി അദ്ദേഹത്തെ പോലീസ് മർദ്ദിക്കുകയുണ്ടായി. അങ്ങനെ മർദ്ദിച്ച് അദ്ദേഹത്തെ ജയിലിലടച്ചു. 1946 ഒക്ടോബർ നവംബർ മുതൽ 1949 മാർച്ച് വരെ സഖാവ് വി എസ് അച്യുതാനന്ദൻ ജയിൽവാസം അനുഭവിക്കേണ്ടതായി വന്നു. അന്ന് മാത്രമല്ല വി എസ് അച്യുതാനന്ദൻ ജയിൽവാസം അനുഭവിച്ചത്. 1964 ഡിസംബർ മുതൽ 1966 ഏപ്രിൽ മെയ് വരെ അദ്ദേഹം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ തീരുമാനപ്രകാരമുള്ള അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലായിരുന്നു. അതുപോലെ 1975, 76, 77 കാലത്തും അടിയന്തരാവസ്ഥ കാലത്ത് വി എസ് അച്യുതാനന്ദൻ ജയിൽവാസം അനുഭവിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നിലയിൽ ബഹുജന സമരത്തിൽ വളരെ സജീവമായി എല്ലാ സമരങ്ങളിലും അദ്ദേഹം ഇടപെടുമായിരുന്നു, നയിക്കുമായിരുന്നു, രാഷ്ട്രീയമായ വിദ്യാഭ്യാസം നൽകുമായിരുന്നു. അതുകൊണ്ടാണ് പോലീസും ഗവൺമെൻറ്റും ഒക്കെ അദ്ദേഹത്തിനെതിരായി നീങ്ങാൻ തയ്യാറായത്. പക്ഷേ അദ്ദേഹം ദീർഘകാലം അദ്ദേഹം ഈ പ്രവർത്തനത്തിനോടൊപ്പം പാർലമെൻ്ററി പ്രവർത്തനം നടത്തി. 7 തവണ നിയമസഭാംഗമായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2006 മുതൽ 2011 വരെ കേരളത്തിൻ്റെ സംസ്ഥാന മുഖ്യമന്ത്രിയായും വളരെ സജീവമായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി.
വി എസ് അച്യുതാനന്ദൻ്റെ പേരിലുള്ള കേരള പുരസ്കാരം നൽകിയ പശ്ചാത്തലത്തിലാണ് വളരെ ചുരുക്കത്തിൽ വി എസ് അച്യുതാനന്ദൻ്റെ ചില പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചത്. ഒരു വിഷയം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ karshaka thozhilai പ്രസ്ഥാനം, കർഷക പ്രസ്ഥാനം, തൊഴിലാളി പ്രസ്ഥാനം, വിദ്യാർത്ഥി പ്രസ്ഥാനം, യുവജന പ്രസ്ഥാനം, വനിതാ പ്രസ്ഥാനങ്ങൾ, എങ്ങനെ നിരവധി ബഹുജന സംഘടനകൾ അവരുടെ വളരെ സജീവമായ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടപെടലിൻ്റെ ഫലമായി ഇന്നിപ്പോൾ കേരളം ആധുനിക ലോക നിലവാരത്തിലേക്ക് എത്തുന്നതിന് ഏതാണ്ട് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നയിക്കുന്നത് മാർക്സിസമാണ്. മാർക്സിസം എന്നതൊരു ശാസ്ത്രമാണ്. എല്ലാ ശാസ്ത്രത്തെപ്പറ്റി നമുക്കറിയാം. ശാസ്ത്രമെന്നത് പ്രയോഗത്തിൽ ഉണ്ടാവുന്ന അനുഭവങ്ങൾ, ആ പ്രയോഗത്തിലുണ്ടാവുന്ന അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ശാസ്ത്രം വികസിപ്പിക്കും. അങ്ങനെ നിരന്തരം ശാസ്ത്രം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മാർക്സിസവും നിരന്തരം വികസിപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്നിപ്പോൾ പരമാവധി പരിശ്രമിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കാലത്തിനനുസരിച്ച് മാർക്സിസത്തിനെയും മാർക്സിസത്തിൻ്റെ സമീപനങ്ങളെയും വികസിപ്പിക്കാൻ നടത്തുന്ന പരിശ്രമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ Communist Party of India Marxist കരുത്താർജിക്കുന്നത്, ജനങ്ങളുടെ കൂടുതൽ പിന്തുണ അതിന് ലഭിക്കുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണചരിത്രവും അതാണ് തെളിയിക്കുന്നത്. ഇന്നിപ്പോൾ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഭരണത്തിലെത്തുന്നത് 1957-ലാണ്. അന്ന് കാലാവധി പൂർത്തിയാക്കാൻ സമ്മതിച്ചില്ല. കേന്ദ്ര ഗവൺമെൻറ് ആ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ അട്ടിമറിച്ചു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാലത്തിനനുസരിച്ചുള്ള സമീപനങ്ങൾ സ്വീകരിച്ച് വളരാനുള്ള കാഴ്ചപ്പാടും പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചു. 67-ൽ വീണ്ടും ഭരണത്തിലെത്താൻ കഴിഞ്ഞു. ആ ഭരണത്തിലെത്തിയ ഗവൺമെൻറ്റിനെയും കാലാവധി പൂർത്തിയാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് സമ്മതിച്ചില്ല, അട്ടിമറിച്ചു.
വീണ്ടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പരിശ്രമിക്കുകയുണ്ടായി. അങ്ങനെ പരിശ്രമിച്ചാണ് 1980-ൽ വീണ്ടും ഭരണത്തിലെത്തുന്നത്. 80-ലെ ഭരണവും കാലാവധി പൂർത്തിയാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് സമ്മതിച്ചില്ല, കേരളത്തിലെ എതിർകക്ഷികളും സമ്മതിച്ചില്ല. അതുവഴി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അങ്ങേയറ്റം ദുർബലമാക്കാനാകുമെന്നാണ് അവർ കണക്കാക്കിയത്. ആ നിലയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ദുർബലമാക്കാൻ കഴിഞ്ഞില്ല. കാലത്തിനനുസരിച്ച് കാഴ്ചപ്പാടുകളും സമീപനങ്ങളും വികസിപ്പിക്കാനും അതിനനുസരിച്ച് പ്രവർത്തനം സംഘടിപ്പിക്കാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 1987-ൽ ഭരണത്തിലെത്തുന്നത്. കാലാവധി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. പക്ഷേ ഭരണത്തിൻ്റെ തുടർച്ച തടസ്സപ്പെടുത്തുകയാണ് ചെയ്തത് കേന്ദ്ര ഗവൺമെൻറ്റും നമ്മുടെ സംസ്ഥാനത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എതിരാളികളും. എന്നാൽ അതോടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ കഴിഞ്ഞില്ല. 1996-ൽ വീണ്ടും ഭരണത്തിലെത്തി. അത് കാലാവധി പൂർത്തിയാക്കി. പക്ഷെ ഭരണത്തുടർച്ച ലഭിച്ചില്ല. 2006-ൽ വീണ്ടും ഭരണത്തിലെത്താൻ കഴിഞ്ഞു. ആ നിലയിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അനുഭവം ഈ നിലയിൽ അട്ടിമറി നടത്തിയെങ്കിലും ശരി, കാഴ്ചപ്പാട് കാലത്തിനനുസരിച്ച് വികസിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഭരണത്തിലെത്താൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ 2016-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെൻറ് ഭരണത്തിലെത്തി. അതിപ്പോൾ 2021-ൽ ഭരണത്തുടർച്ച അതിന് കേരളത്തിൽ നേടാനായി എന്നതാണ്. ഇന്നിപ്പോൾ 2026-ൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനവും ഇന്നിപ്പോൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. കേരള വികസനത്തിനുള്ള നവകേരള വികസന കാഴ്ചപ്പാട് ഇന്നിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരന്തരം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാർക്സിസത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ സാമ്പത്തികമായ സ്ഥിതി, സാമൂഹ്യമായ സ്ഥിതി, രാഷ്ട്രീയമായ സ്ഥിതി, സാംസ്കാരികമായ സ്ഥിതി, ഈ സ്ഥിതിയിൽ നിന്ന് ആധുനിക ലോക നിലവാരത്തിലേക്ക് നമുക്ക് കേരളത്തിലെ എത്തിക്കാനാവണം. അതിനാവശ്യമായ കാഴ്ചപ്പാടും അതിനാവശ്യമായ പ്രവർത്തനങ്ങളുമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നിപ്പോൾ സംഘടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. 2026-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും വിജയം നേടാൻ കഴിഞ്ഞാൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും കരുത്താർജിക്കാൻ സഹായിക്കും. നമുക്കറിയാം, 1954-ൽ ആന്ധ്രയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അന്ന് 35% വോട്ട് അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലഭിച്ചു. ഇന്ന് വളരെ ചെറിയ ശതമാനം വോട്ട് മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവിടെ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ 10-35 കൊല്ലക്കാലം പശ്ചിമ ബംഗാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഭരണത്തിലെത്താനാവുന്നില്ല. കിട്ടിയ വോട്ടിൻ്റെ ശതമാനം കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രിപുരയിലും ദീർഘകാലം ഭരണത്തിലുണ്ടായിരുന്നു, ഭരണത്തിൽ നിന്ന് അട്ടിമറിക്കപ്പെട്ടു. ഇപ്പോഴും അവിടെ കിട്ടിയ വോട്ടിൻ്റെ ശതമാനം 10-35% വോട്ട് മാത്രമാണ് ഇന്നുള്ളത്. ഇത് കേരളത്തിലെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 57-ലും 67-ലും 80-ലും 87-ലും 96-ലും 2006-ലും ഭരണ തുടർച്ച നിഷേധിക്കപ്പെട്ടു. പക്ഷെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മാർക്സിസത്തെ അത് കാലത്തിനനുസരിച്ച് വികസിപ്പിക്കാൻ ശ്രമിച്ച് ഇവിടുത്തെ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം സമീപനമെടുത്ത് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഭരണ തുടർച്ച ലഭിച്ചത്, ഭരണ തുടർച്ച ലഭിക്കാൻ പോകുന്നത്. ആ നിലയിൽ മാർക്സിസത്തെ വികസിപ്പിക്കാനും മാർക്സിസത്തെ കാലത്തിനനുസരിച്ച് നിലപാടിലേക്ക് എത്തിക്കാനുമുള്ള ശ്രമമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രായോഗികമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമം കേരളത്തിലെ പ്രസ്ഥാനത്തിലെ മാത്രമല്ല, അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയും വളരെയധികം സഹായിക്കുന്നതാണ്. ഇന്നിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നു, തുടർച്ചയായിട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പ് നടത്തുന്നു. ഈ വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് ഈ കാലത്തിനനുസരിച്ച് കേരളത്തെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിയണം. ആ കാഴ്ചപ്പാടോടുകൂടി സമീപനങ്ങൾ എടുക്കാനും ജനങ്ങളെ അണിനിരത്താനും പരിശ്രമിക്കണം. അങ്ങനെ നമ്മുടെ കാഴ്ചപ്പാടുകളും പ്രവർത്തനവും വികസിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ പുരസ്കാരം നൽകിയതിന് ഞാൻ വീണ്ടും അഭിനന്ദിക്കുന്നു, നന്ദി പ്രകാശിപ്പിക്കുന്നു. എൻ്റെ പ്രസംഗം നിർത്തുന്നു.